സൂറത്തുൽ ബഖറയുടെ അവസാനം വളരെ പവിത്രമായ ഒരായത്ത് കൊണ്ടാണ് അള്ളാഹു അതിൻ്റെ അവസാനം കുറിക്കുന്നത്. ആ ആയത്ത് ഉൾക്കൊണ്ടുകൊണ്ട് പാരായണം പതിവാക്കിയാൽ ഈമാനോടുകൂടിയല്ലാതെ മരിക്കൂല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയ്ക്ക് അള്ളാഹു അത് പ്രഥമമായി അറിയിച്ചു കൊടുത്തതും കേൾപ്പിച്ചതും തന്നെ സുപ്രധാനമായ സമുന്നത സ്ഥാനത്ത് വെച്ചുകൊണ്ടാണ്. ആദ്യം ജിബ്രീൽ ഇസ്ലാം മുഖേന ഭൂമിയിലേക്ക് കൊടുത്തയച്ച ഒരായത്തല്ലത്. അർശിന്റെ നിധിയാണ് എന്നൊക്കെ ഹദീസിൽ കാണാവുന്ന ആയത്താണ്. അതുകൊണ്ട് കുറച്ച് ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആയത്തിൽ കുറിച്ച് മൂന്നാലാഴ്ച വിശദീകരിച്ചതുപോലെ കുറച്ച് ദിവസങ്ങളിൽ അത്ര കൂടുതൽ വിശദീകരിക്കില്ലെങ്കിലും സുപ്രധാനമായ ആ ഒരു ആയത്ത് വിശദീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച് കേൾക്കുകയും ജീവിതത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും പരിശ്രമിക്കുകയും വേണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ആയത്തിന് ആമന റസൂൽ എന്നാ വിളിക്കൽ തന്നെ, അതിന്റെ ആരംഭം അങ്ങനെയാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി, അതൊരു വിഷയമാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം, അതാണ് നമ്മുടെയും വിഷയം. എല്ലാരെ ഈമാനിലും മുത്തുനബിന്റെ ഈമാൻ കൂട്ടിക്കെട്ടിയില്ല, മുത്തുനബിന്റെ ഈമാൻ വേറെയായി പറഞ്ഞു. പിന്നെയാണ് കുല്ലുൻ ആമന ബില്ലാഹി എന്ന് പറയുന്നത്. ഈ ലോകത്തുള്ള എല്ലാവരും അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചതുപോലെ എല്ലാ ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ വിശ്വാസം അനുഭവജ്ഞാനമാണ്. അതിലേക്ക് വല്ലതും മായം കലരുക എന്ന സാധ്യത പോലും കുഫറാണ്. അങ്ങനെ ഒരാൾ സംശയിച്ചാൽ പോലും കാഫറാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയാണ് ഹുജ്ജത്ത്. ഹുജ്ജത്ത് പൊളിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ഹുജ്ജത്തല്ല, അത് ദഅവയാണ്, വാദമാണ്. തെളിവ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുകൊണ്ട് അതൊരു സ്പെഷ്യലാണ്, വെറൈറ്റിയാണ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി. സുബ്ഹാനല്ലാഹ്. ഒരു ഒന്നൊന്നര പ്രഖ്യാപനമാണ്. ഇനി നമുക്ക് വേറൊന്നും നോക്കണ്ട, ഈ ആളെ പിടിച്ചാൽ മതി, വേറൊന്നും വേണ്ട. അള്ളാഹ് അങ്ങനെ കണ്ട് ഇറക്കി തന്നതാണ്, അങ്ങനെ ഇറക്കി തന്നതാണ്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞേ, റസൂലുള്ളാഹിന്റെ നടപടിക്രമങ്ങളൊക്കെ നോക്കിയിട്ട് മാ ലല്ല സാഹിബ് മാ ഗവാന്നും പറഞ്ഞു. നിങ്ങളെ കൂട്ടുകാരൻ പേച്ചിട്ടില്ല.
അവിടത്തേക്ക് പിഴവിന്റെ പുകകളൊന്നും കേറൂല, നൂലാമാലകളൊന്നും ഹബീബിനെ ചുറ്റിപ്പറ്റിണ്ടാവൂല, സ്വാഭാവികമായ മനുഷ്യ ചാപ്പല്യങ്ങൾ ഉണ്ടാവൂല ഹബീബരായ മുത്തു മുഹമ്മദ് മുസ്തഫ. ഇത് പ്രത്യേകിച്ച് ചെറുപ്പക്കാരൊക്കെ നന്നായിട്ട് പഠിക്കേണ്ട ഒരു കാലാണെന്ന് ഇന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. സോഷ്യൽ മീഡിയ ഇങ്ങനെ വികസിച്ചപ്പോ വിശ്വാസികളായ നമുക്ക് വന്ന ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ അള്ളാഹിനെ കുറിച്ചും ഹബീബിനെ കുറിച്ചും ചീത്ത വിചാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് പോലും കടന്നു വന്നു എന്നുള്ളതാണ്. ചീത്ത വിചാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് പോലും. ഒരു സ്ഥലത്തൊന്ന് ഭൂമി കുലുങ്ങിയ അപ്പ ചാമ്പണത് റസൂലുള്ളാഹിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്ഥലത്ത് കുറെ ആൾക്കാര് പ്രകമ്പനത്തിൽ ഒലിച്ചു പോയാൽ അപ്പൊ എല്ലാരും കൂടി ചീത്ത പറഞ്ഞ അള്ളാനെയാണ്. യളുന്നൂന ബില്ലാഹി ഗൈറൽ ഹഖി ലന്നൽ ജാഹിലിയ എന്ന് സൂറത്ത് ആലിമ്രാനിൽ പറഞ്ഞിട്ടുണ്ട്. അത് മുനാഫിക്കിന്റെ സ്വഭാവമാണെന്നാണ്. അള്ളാഹിനെ കുറിച്ച് ആവശ്യമില്ലാത്ത വിചാരിക്കുക, എന്നിട്ട് അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ചീത്ത വിചാരവും ചീത്ത സംസാരവും ഹൃദയത്തിൽ ഈമാൻ ഇല്ലാത്തതിന്റെ ലക്ഷണമാണെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്ത് കുലുങ്ങിയാലും എന്ത് വന്നാലും അഖീദയിൽ കുലുക്കണ്ടായിരുത്. അഖീദ കുലുങ്ങിയാ പിന്നെ നമ്മളിനി കുലുങ്ങാതെ ജീവിച്ചിട്ടും കാര്യമില്ല. എവിടെയും കുലുങ്ങിക്കോട്ടെ, ഇവിടെ കുലുങ്ങരുത്. എല്ലാ കുലുക്കും ഇവിടെ യഖീന് കൂടാൻ കാരണമായിരിക്കണം. യഖീൻ പൊളിയരുത്, യഖീൻ കൂടണം. എന്ത് കുലുക്കം വന്നാലും ഇവിടെ കൂടണം, അതാണ്. എന്നിട്ട് കുലുക്കം വരാതിരിക്കാൻ ദ്വാരക്കും വേണം. കുലുക്കം വന്ന് ക്ലേശത്തിലും അപകടത്തിലും പെട്ട ആളുകളെ സഹായിക്കും വേണം, അവർക്ക് സേവനം ചെയ്തു കൊടുക്കും വേണം, അവരെ ചേർത്തി പിടിക്കും വേണം. എന്നാൽ അഖീദക്ക് കുലുക്കം പറ്റരുത്, യഖീന് പൊളിഞ്ഞു പോവുകയും ചെയ്യരുത്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി. ഞാൻ അതിന്റെ ആ ആശയം ആസ്വദിക്കുകയാണ്. എവിടെയാണ് മുത്ത് മുസ്തഫാനെ അള്ളാഹു വെച്ചത് എന്നാണ്. ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊക്കെയാണ് വിശ്വസിക്കുന്നത്, അതൊക്കെ നേരിട്ട് കണ്ടിട്ട് വിശ്വസിക്കുന്ന ഒരു പവറിലാണല്ലോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ നേരിട്ട് കണ്ട് വിശ്വസിക്കുന്ന ഒരു മക്കാമിലൊരു പവറിലും അല്ലേ? അതുകൊണ്ട് നമുക്കിനി കാണേണ്ടയില്ലേ, കാണേണ്ട ആള് കണ്ടിട്ടുണ്ട്, ഇനി ആള് പറഞ്ഞ വിശ്വസിച്ചാൽ മതി. അതന്നെ അവിടുത്തെ ബുദ്ധി, അവിടുത്തെ യുക്തിയും അവിടുത്തെ ഭക്തിയും ഒക്കെ അതെ, അതന്നെ ശക്തിയും. നമ്മളായിട്ട് നമ്മളെ ബുദ്ധിക്ക് അവിടെ വല്ലതുണ്ടോ നോക്കണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് ജിബ്രീൽ ഇസ്ലാം വരണേ നമ്മൾ കണ്ടിട്ടില്ല. ഇഖ്റ എന്ന് ഓതി കൊടുക്കണേ നമ്മൾ കണ്ടിട്ടില്ല. ഖബറുക്ക് മുങ്കർ നക്കീർ വരണേ നമ്മൾ കണ്ടിട്ടില്ല.
ഖബർ വിശാലാകണതും കുടുസാകണതും നമ്മൾ കണ്ടിട്ടില്ല. സിറാത്ത് പാലം നമ്മൾ കണ്ടിട്ടില്ല. നരകം നമ്മൾ കണ്ടിട്ടില്ല. സ്വർഗം നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഈ വിശ്വാസം മൊത്തം കെട്ടിയിട്ടത് ഒരാളെ കൽബിലാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി. ഫഇന്നഹു നസ്സല അലാ ഖൽബിക ബിഇദ്നില്ലാഹ്. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി. ആമന റസൂലു, അർ-റസൂലാകുന്ന മുത്ത മുസ്തഫ വിശ്വസിച്ചിരിക്കുന്നു. ബിമാ ഉൻസില ഇലൈഹി, എന്തൊക്കെയാണോ മുസ്തഫ നബിക്ക് പടച്ചവൻ ഇറക്കി കൊടുത്തത്, എന്തൊക്കെയാണോ അറിയിച്ചു കൊടുത്തത്, എന്തൊക്കെയാണോ പറഞ്ഞു കൊടുത്തത്, അത് ജിന്നിൽ നിന്നല്ല, അത് തോന്നലുകളിൽ നിന്നല്ല, അത് രോഗത്തിൽ നിന്നല്ല, അത് ഉറങ്ങിയിട്ടുള്ളതല്ല, അത് കേവല കിനാവിൽ നിന്നുള്ളതല്ല, അത് അശരീരിയിൽ നിന്ന് മാത്രമുള്ളതല്ല, അത് പിശാചുക്കളിൽ നിന്നുള്ളതല്ല, അത് കൃത്യമായ സ്രോതസ്സിൽ നിന്ന് വ്യക്തമായ ശക്തിയിൽ നിന്നുള്ള വിശ്വാസമാണ്, കാര്യങ്ങളാണ്, അധ്യാപനങ്ങളാണ്, ഉൾവിളികളാണ് എന്ന് വളരെ വ്യക്തമായി, കൃത്യമായി, ശക്തമായി വിശ്വസിച്ചിരിക്കുന്നു നബിയുനാ റസൂലുള്ളാഹി. അത് പൂർണ്ണമായി വിശ്വസിച്ചു. അല്ലാഹു യഅസിമുക മിനന്നാസ് എന്നുള്ള ആയത്ത് ഇറങ്ങിയതിനു ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ട്, ഇനി ആരും എനിക്ക് കാവലിക്കണ്ടെന്ന്. അപ്പൊ ആ വിശ്വാസം നോക്കാൻ നിങ്ങൾ അള്ളാഹു താല ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങൾ അള്ളാഹു സംരക്ഷിക്കുന്നുള്ള ആയത്തിറങ്ങി. ആ ആയത്ത് ഇറങ്ങുന്നവരെ അള്ളാഹുവിന്റെ റസൂലിന് ചുറ്റുഭാഗത്ത് എപ്പോഴും ആളുകളുണ്ടാവും സെക്യൂരിറ്റി ആയിട്ട്. ഈ ആയത്ത് ഇറങ്ങിയപ്പോ മുസ്തഫ നബി പറഞ്ഞു, എന്നെ എല്ലാവരും പോയിക്കോളി പറഞ്ഞു, എന്റെ ഒപ്പം ആരും വേണ്ട. അപ്പൊ ആ വിശ്വാസത്തിൽ നോക്കാണ് നമ്മള്, ആരും വേണ്ട പോയിക്കോളൂ, എല്ലാവരും പോയിക്കോളി. അതാലോ ഒരു യുദ്ധം കഴിഞ്ഞ് വരുമ്പോ ഒറ്റക്ക് മരത്തിനകത്ത് കിടന്നുറങ്ങിയത്, വാളാണെങ്കിൽ മേലെ വെച്ചും ചെയ്തിരിക്കണം. കാരണം ധൈര്യമാണത്. കാരണം അള്ളാഹു യഅസിമുക മിനന്നാസ്, അള്ളാഹു യഅസിമുക മിനന്നാസ്. അതല്ല ഒറ്റക്കൊരു വീട്ടിൽ കിടന്നുറങ്ങിയത്. ആ കിടന്നിറങ്ങുന്ന സമയത്ത് 100 ആളുകൾ കൊല്ലാൻ വന്നു, ഒറ്റക്കാണ് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങുന്ന സമയത്ത് മരുവനെ ആ പുറപ്പിൽ പിടിച്ച് കിടത്തണമെങ്കിൽ എത്ര ധൈര്യം വേണം? എന്റെ മരുവനൊന്നും പറ്റൂല എന്ന് അറിയണ്ടേ? നമ്മൾ 100 ആളുകൾ കൊല്ലാൻ വന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി മരുവനെ അവിടെ പിടിച്ച് കിടത്തേണ്ട കാര്യമില്ല. സ്വന്തം മരുവനെ, മോളെ കെട്ടിയ ആളെ അപ്പൊ ഒപ്പൻ്റെ ഉള്ളിൽ കിടത്തി, എന്നിട്ട് നീച്ചു പോയി. കാരണം എന്താ? എന്റെ മരുവന്റെ രോമളക്ക അവർക്ക് കഴിയില്ല എന്ന് അള്ളാന്റെ റസൂലിനെ അറിയാം സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഒരു വിചാര വികാരം ഉണ്ടല്ലോ, ഇത് ശക്തിപ്പെടുന്നതാണ് ഹുസ്നുൽ ളന്ന് എന്ന് പറഞ്ഞത്. അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം വന്ന അള്ളാഹ് അവന്റെ കൂടെയാണെന്ന് സഹീഹ് ഹദീസാണ്. അന ഇൻദ ലന്നി അബ്ദി ബി, ഖുദ്സി ഹദീസാണ്. ഖുദ്സി ഹദീസ് എന്ന് പറഞ്ഞാൽ ഹദീസ് പറയുമ്പോ യഖൂലുല്ലാഹ് എന്ന് മുസ്തഫ നബി പറയും, മറ്റേ ഹദീസുകൾ പറയുമ്പോ അങ്ങനെ പറയില്ല. ഒരു വ്യത്യാസം അതന്നെ. ഇത് അങ്ങനെ പറഞ്ഞ ഹദീസാണ്. യഖൂലുല്ലാഹു അസ്സ വജൽ അന ഇൻദ ലന്നി അബ്ദി ബി, എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് അതുപോലെ ഉണ്ടാവും ഞാന്. നമുക്ക് അള്ളാഹിനെ കുറിച്ച് എപ്പോഴും നല്ല വിചാരം വേണം. നമ്മൾ നാല് ദ്വാ നടക്കും, കുറച്ച് ചൊല്ലി പറയും, എന്നിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ തുടങ്ങും ചീത്ത വിചാരങ്ങൾ. ഇന്ന് ഏറിയ കൂറും മുസ്ലിമീങ്ങളെ പിടികൂടിയിട്ടുള്ളത് ഈ ചീത്ത വിചാരമാണ്. നമ്മളിങ്ങനെ ഒരു പ്ലാന്, ആ പ്ലാന് അങ്ങനെ തന്നെ ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് അള്ളാഹിനോട് ചീത്ത വിചാരം വരും. ഇനിയിപ്പോ ദ്വാരുന്നിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ബിസിനസ് നടത്തിയിട്ട് കാര്യമില്ല, ഇനിയിപ്പോ ആണ്ട് പോയിട്ട് കാര്യമില്ല. ഈ വെയിറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്കില്ല. നമ്മൾ അള്ളാഹിനോട് ചോദിച്ചിട്ടേ ഉള്ളൂ, വെയിറ്റ് ചെയ്യേ. നമുക്ക് എപ്പോഴാ തരണ്ടേന്ന് അള്ളാഹ്ക്കറിയാം, എങ്ങനെയാ തരണ്ടേന്ന് അള്ളാഹ്ക്കറിയാം, എന്താണ് തരണ്ടേന്ന് അള്ളാഹ്ക്കറിയാം. ചിലപ്പോ നമ്മൾ ദ്വാരുന്നത് കാലിന്റെ വേദന മാറാനായിരിക്കും. ആ വേദന അങ്ങനെ ഉണ്ടാവും. ദ്വാരുന്നതിന് പകരം നമുക്ക് ക്യാൻസറിന്റെ ലക്ഷണം നെഞ്ചിന്റെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും, അള്ള മാറ്റി തന്നിട്ടുണ്ടാവും. ദ്വാ വെറുതാവൂല, നമ്മൾ കരുതിയത് പോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ചില ദ്വാ കൊണ്ട് ആ ദ്വാന്റെ ഉത്തരം അതേപോലെ തരൂല, അതിനേക്കാളും ആഫത്ത് തടുത്തു തരും. ചിലപ്പോൾ വന്ന് ദ്വാരിപ്പിക്കും ഏതോ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി, അത് ശരിയായിട്ടുണ്ടാവില്ല. പക്ഷെ അന്ന് അള്ളാഹു താല റോഡിൽ എനിക്ക് വലിയൊരു ആക്സിഡന്റ് തീരുമാനിച്ചിട്ടുണ്ടാവും, അത് ഒഴിവാക്കി തന്നിട്ടുണ്ടാവും. അത് ദ്വാന്റെ ഉത്തരാണ്. മറ്റേത് ചിലപ്പോ അവിടെ നിലനിർത്തും, വേറെ എന്തെങ്കിലും ഹിക്മത്തുണ്ടാവും. ഇതൊന്നും നമ്മൾ വിചാരിക്കൂല. നമ്മൾ പിടിവാശിയാണ്, നമ്മളങ്ങോട്ട് ദ്വാരുന്ന അങ്ങനെ തന്നെ ഉത്തരം കിട്ടണമെന്നാ. ചിലപ്പം കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി അവർക്ക് കുട്ടികൾ ഉണ്ടാവില്ല. കാരണം കുട്ടി ഉണ്ടായാൽ കുട്ടി തന്നെ ആയിരിക്കും നിന്നെ കൊല്ലല്ലേ, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ദ്വാക്ക് ഉത്തരല്ലേ ഉണ്ട്. ആ ദ്വാ അള്ളാഹു തആല അങ്ങനെ തന്നെ അവിടെ സ്വീകരിക്കും. എന്നിട്ട് ആഖിറത്ത് വന്ന സ്വർഗത്തിലെ കുറെ കുട്ടികളാണ് തരും, ഇത് ഈ ദ്വാരനതിനുള്ള കുട്ടികളാന്ന് പറയും. സുബ്ഹാനല്ലാഹ്. ഉത്തരായില്ലേ? ഉത്തരായല്ലോ. അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം. ചീത്ത വിചാരങ്ങൾ കടന്നു വരുന്നത് ശ്രദ്ധിക്കണം. മുസ്തഫ നബിയെ മുറുകെ പിടിക്കണം. കാരണം ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി. ഏത് പ്രസ്ഥാനാണെങ്കിലും ഏത് സ്ഥാപനാണെങ്കിലും ഏത് വഴിയാണെങ്കിലും നേതൃത്വത്തിൽ, ആ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ നിലപാടിൽ ആത്മാർത്ഥത ഉണ്ടാവണം, ദൃഢരൂഢമൂലമായ നിലപാടുണ്ടാവണം. എന്നാ പൊളിയില്ല.
ബാത്തിലിന്റെ നേതൃത്വത്തിൽ മുഴുവനും ഈ ഒരവസ്ഥയിൽ ആട്ടമായിരിക്കും, തറദ്ദുദ്, ഇങ്ങനെ ആട്ടായിരിക്കും. എന്നാ നേതൃത്വം കൊടുക്കുന്നുണ്ടാവും. നേതൃത്വത്തിലുള്ള ആൾക്ക് നിലപാടിൽ ആത്മാർത്ഥത ഉണ്ടാവണം, വിശ്വാസം ഉണ്ടാവണം. ആ വിശ്വാസം പൊളിയാൻ പാടില്ല. ഉമ്മത്തിന്റെ നേതൃത്വം, ഈമാനിന്റെ നേതൃത്വം, ഇസ്ലാമിന്റെ നേതൃത്വം, ഇഹ്സാനിന്റെ നേതൃത്വം, നന്മകളുടെ നേതൃത്വം, ലോകത്തിന്റെ നേതൃത്വം, സ്വർഗത്തിന്റെ നേതൃത്വം മുഹമ്മദ് റസൂലുള്ളാഹി. ആശങ്കയില്ല, സന്ദേഹമില്ല, സംശയമില്ല, എടയാട്ടമില്ല, അങ്ങോട്ടിങ്ങോട്ടില്ല, ചാഞ്ചാട്ടമില്ല, ബലഹീനതയില്ല, കലർപ്പില്ല, വസ്വാസുകളില്ല, ഊഹങ്ങളല്ല. കാരണം ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി, മുത്തുനബിയിലേക്ക് എന്തൊക്കെ ഇറക്കിയത് അത് മുഴുവനും അപ്പാടെ അശേഷം സംശയമില്ലാതെ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി നമുക്ക് പിന്നാലെ ഒന്ന് കൊടുത്താൽ മതി, നമ്മൾ വേറെ ഒന്നും നോക്കേണ്ടതില്ല. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി. ആമന എന്ന് പറഞ്ഞിട്ടാ തുടങ്ങണ തന്നെ. ഈമാൻ അയിന്ന് വന്നതാണ്, അമ്ന് അയിന്ന് വന്നതാണ്. അമ്ന് നിർഭയത്വം. ഇത് മുറുകെ പിടിച്ചാൽ അള്ളാന്റെ അദാബിൽ നിന്ന് അമ്നാണ്. ആമന മുറുകെ പിടിച്ചാൽ അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് അമ്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇത് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാണ്ട്, അള്ളാഹിന്റെ റസൂലിനെ മനസ്സിലാക്കേണ്ടതുപോലെ നമ്മൾ മനസ്സിലാക്കും വേണം. കേവലം ഒരു പോസ്റ്റ്മാന്, കേവലം ഒരു അധ്യാപകന്, കേവലം കുറച്ച് അധ്യാപനങ്ങൾ കൈമാറിയ ഒരാള്, കേവലം ചില ഉണർത്തലുകളുടെ പിറകിൽ പ്രവർത്തിച്ച ഒരാള്, കേവലം ഒരു സത്യസന്ധനായ ഒരു ദൂതൻ, ഇങ്ങനൊന്നല്ല. അള്ളാഹിന്റെ റസൂലിന്റെ മക്കാമ് വലിയ മക്കാമാണ്. ഈ ലോകത്തൊരാളും എത്താത്ത മക്കാമിന്റെ സ്വാഹിബാണ് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹിനെ കുറിച്ചും റസൂലിനെ കുറിച്ചും ഖദർ അനുസരിച്ചുകൊണ്ട് വിശ്വസിച്ചാലേ രക്ഷപ്പെടുകയുള്ളൂ. എന്തെങ്കിലും വിശ്വസിച്ചാൽ രക്ഷപ്പെടില്ല. കാരണം റസൂലുള്ളാഹിന്റെ ഈമാൻ എന്ന് വേറെ, റസൂലുള്ളാഹിന്റെ അമലൊന്ന് വേറെയാ, റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ ഓരോ സെക്കൻഡുകളൊന്ന് വേറെയാ. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല. അള്ളാഹിന്റെ റസൂലിന്റെ എല്ലാം ഒന്ന് വേറെ. അത് പിടുത്തം കിട്ടാത്തോണ്ടല്ലോ യുക്തിവാദികളെ വരെ അന്താളിച്ചുകൊണ്ട് ഇസ്ലാം എന്ന് ഒഴിഞ്ഞു പോകുന്നു. കുറെ കണ്ട് വായിക്കുമ്പോ അവർക്ക് സ്വന്തം വായിക്കൊണ്ടുകൊണ്ട് സംഗതി പിടുത്തം കിട്ടുന്നില്ല, ഇതെന്താ ആളെന്ന് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ പരിഹസിക്കാണ്. അങ്ങനെ അത്രയും വലിയ മക്കാമില്ല. കേവലം വിഷം കലർന്ന ബുദ്ധിയുടെ ആളുകൾക്ക് പിടുത്തം കിട്ടുന്നതിലും അപ്പുറമാണ് മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. ആ ഹബീബിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم.